നിശബ്ദത എൻ്റെ വിജയം കൈവരിക്കാനുള്ള ആയുധമാണെന്ന് നിങ്ങൾ എപ്പോൾ മനസ്സിലാക്കുന്നു, അപ്പോൾ മുതൽ നമ്മുടെ വിജയത്തിൻ്റെ മാറ്റ് പതിന്മടങ്ങാകും. നിശബ്ദത എൻ്റെ ശക്തിയാണ്. ഞാൻ ചിന്തിക്കുന്നു, പഠിക്കുന്നു, വികസിക്കുന്നു, പറയാതെ തന്നെ മുന്നോട്ട് പോകുന്നു. നിശബ്ദതയിലായിരിക്കുമ്പോൾ നമുക്ക് പറഞ്ഞ് നമ്മുടെ കഴിവിനെ അല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങളെ പ്രതിഫലിപ്പിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ നിശബ്ദതയിലായിരിക്കുമ്പോൾ നമ്മളോട് അടുത്തിടപെടുന്ന ആൾക്കാർ പോലും നമ്മളെ ഒരു പേടിയോടും ബഹുമാനത്തോടും കൂടി കാണാൻ തുടങ്ങും. ശബ്ദം കുറച്ച് പ്രവർത്തനം കൂടെ കൊണ്ടുപോകുമ്പോൾ ശാന്തതയോടെ കഠിനമായി പ്രവർത്തിക്കുന്നത് വിജയത്തെ ആകർഷിക്കുന്നു. വിവാദങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ നിശബ്ദത നമ്മളെ പര്യാപ്തമാക്കുന്നു. എൻ്റെ സമയം തർക്കങ്ങൾക്കല്ല, സ്വപ്നങ്ങൾ കാണാനാണ്, അത് വിജയത്തിലെത്തിക്കാനാണ് എന്നുള്ളൊരു തിരിച്ചറിവാണ് നമ്മൾ ഒത്തിരി സംസാരം ഒഴിവാക്കി നിശബ്ദതയിലേക്ക് മാറുമ്പോൾ നമുക്ക് മുന്നിൽ തെളിഞ്ഞു വരുന്നത്. എല്ലാം സമയത്ത് പുറത്തു വരും. എൻ്റെ നിശബ്ദതയെ ആരും തെറ്റിദ്ധരിക്കേണ്ടതില്ല. എൻ്റെ വിജയമാണ് ഈ നിശബ്ദതയുടെ മറുപടി. നിങ്ങൾ ജീവിതത്തിൽ ഒരു ലക്ഷ്യം സെറ്റ് ചെയ്തു, അതെല്ലാവരോടും കൊട്ടിഘോഷിക്കരുത്. നിശബ്ദമാകുക. അതുവരെ നിങ്ങൾ ചലപിലൊക്കെ സംസാരിച്ച് എല്ലാവരെയും പ്ലീസ് ചെയ്ത് നടക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഒരു ലക്ഷ്യമെങ്കിൽ സെറ്റ് ചെയ്തതിന് ശേഷമെങ്കിലും കുറച്ച് തന്നിലേക്ക് തന്നെ ഒതുങ്ങി നമ്മൾക്ക് ചെയ്യാനുള്ള കാര്യങ്ങളിൽ പൂർണ്ണ ശ്രദ്ധയോടുകൂടി പുറമേയുള്ള കോലാഹലങ്ങളിൽ നിന്നൊക്കെ ഒഴിഞ്ഞ്, അല്ലെങ്കിൽ ആൾക്കാർക്ക് വേണ്ടി അനാവശ്യമായി ചിലവിടുന്ന ആ സംസാരങ്ങളും അവർക്ക് മുന്നിൽ അവൈലബിൾ ആകുന്ന ആ സമയങ്ങളും കുറച്ച് നിങ്ങൾ നിങ്ങളുടെ വിജയ ലക്ഷ്യത്തിലേക്ക് മുന്നേറാനുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ ക്ലോസ് ഫ്രണ്ട്സ് അല്ലെങ്കിൽ നിങ്ങളുടെ ക്ലോസ് റിലേറ്റീവ്സ് പോലും നിങ്ങളുടെ നിശബ്ദതയെ അല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു ഉള്ളിലേക്ക് തന്നെ നിങ്ങൾ തന്നെ വലിഞ്ഞിരിക്കുന്ന ആ അവസ്ഥയെ ശരിക്കും പറഞ്ഞാൽ അവർ പേടിക്കും, അവർ തന്നെ ചിന്തിക്കും. പിന്നെ നിങ്ങൾക്ക് സംസാരിക്കേണ്ടതില്ല, നിങ്ങളെപ്പറ്റി അവർക്ക് മനസ്സിലാകുന്ന കാര്യങ്ങൾ അവർ മറ്റുള്ളവരോട് സംസാരിക്കാൻ തുടങ്ങും. അവിടെയാണ് നിശബ്ദത വിജയിക്കുന്നത്. ശബ്ദത്തിലല്ല ഫലത്തിലാണ് എൻ്റെ ഉത്തരങ്ങൾ, സംസാരിച്ച് കാണിക്കേണ്ടതില്ല എന്നൊരു ലക്ഷ്യത്തിലേക്ക് നമ്മൾ മാറും. ഫലങ്ങളാണ് അതിന് സാക്ഷ്യം വഹിക്കുന്നത്. നമ്മൾ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ നിശബ്ദതയിലേക്ക് മാറുമ്പോൾ നമ്മൾ സംസാരിക്കാതെ തന്നെ നമ്മളോട് ഒത്തിരി അടുത്തിടപഴകി അല്ലെങ്കിൽ നമ്മളെപ്പോഴും അവൈലബിളായിട്ട് ഉണ്ടായിരുന്ന വ്യക്തികൾക്ക് നമ്മളെക്കുറിച്ചുള്ള പേടിയും ബഹുമാനവും മൂലം അവർ സംസാരിച്ച് തുടങ്ങും നമ്മളെപ്പറ്റി, നമ്മൾക്കുണ്ടാവുന്ന ചേഞ്ചസിനെ പറ്റി. നമ്മൾ മറ്റുള്ളവരോട് അത് കൊട്ടിഘോഷിക്കേണ്ട ഒരാവശ്യം വരില്ല. നിശബ്ദത എൻ്റെ വിജയപാതയുടെ പ്രതീക്ഷയും ശക്തിയുമാണെന്ന് നമ്മൾ നിശബ്ദതയിലേക്ക് തിരിയുമ്പോൾ മനസ്സിലാകും. ഞാൻ ഭാവനയ്ക്കുള്ള സ്ഥലമൊരുക്കുന്നു. നിശബ്ദമായിരിക്കുമ്പോൾ നമ്മൾക്ക് നമ്മുടെ ലക്ഷ്യങ്ങളിലേക്ക് എത്താനുള്ള ഒത്തിരി ഭാവനകളും സ്വപ്നങ്ങളും ശാന്തതയിൽ വലിയ വലിയ ആശയങ്ങൾ നമ്മുടെ മനസ്സിൽ നിന്ന് തുറക്കും. ഞാൻ എൻ്റെ ലക്ഷ്യങ്ങൾ മനസ്സിൽ രൂപപ്പെടുത്തും. അതെനിക്ക് ആരെയും കാണിക്കേണ്ടതോ അല്ലെങ്കിൽ മറ്റുള്ളവരോട് പറയേണ്ടതോ ആവശ്യം വരില്ല. എൻ്റെ വിജയം അത് മാത്രം അവരെ കാണിച്ചാൽ മതി.
ഞാൻ ഏത് സമയം ആണെന്ന് എല്ലാവരെയും അറിയിക്കേണ്ടതില്ല. വിജയത്തിന് തയ്യാറെടുക്കുമ്പോൾ പരസ്യപ്പെടുത്തേണ്ടതില്ല. പ്രവൃത്തി സംസാരിച്ചു കൊള്ളും. അതിനുള്ള സമയം കൊടുത്താൽ മാത്രം മതി. ഞാൻ എതിരാളികളെ ആശയക്കുഴപ്പത്തിലാക്കും. എങ്ങനെയാണ് നിശബ്ദത എതിരാളികളെ ആശയക്കുഴപ്പത്തിലാക്കുന്നത്? എനിക്കെന്താണ് ലക്ഷ്യം, എന്താണ് എൻ്റെ അടുത്ത നീക്കം, ഞാൻ എന്താണെന്ന് പറയാതിരിക്കുമ്പോൾ അതെൻ്റെ ഒരു തന്ത്രമായിട്ടാണ്, നമ്മുടെ നമ്മുടെ വിജയത്തിൻ്റെ ഒരു തന്ത്രമാണത്. നമ്മുടെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ, പൂച്ച നമുക്ക് ഡെയിലി കാണുന്ന ഒരു ജീവിയാണല്ലോ. പൂച്ച ഇര പിടിക്കാൻ പോകുമ്പോൾ അതെത്ര സൈലൻ്റായിട്ടാണ് നീങ്ങുന്നത്. അതിൻ്റെ ചുറ്റുമുള്ള ബഹളങ്ങളൊന്നും അതിനെ ഡിസ്ട്രാക്റ്റ് ചെയ്തില്ല. അതെന്താണ് ലക്ഷ്യത്തിൽ വെച്ചിരിക്കുന്നത്? അതൊരു പറക്കുന്ന കിളിയാണെങ്കിലും പോലും ആ കിളി അവിടെ ഇരിക്കുമ്പോൾ എത്ര സൈലൻ്റായിട്ടാണ് അത് ചെല്ലുന്നത്. അത് ആ സൈലൻസ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഓരോ കാലടികളും അതിന് പോലും കേൾക്കത്തില്ല. അത്ര സൈലൻ്റായിട്ടാണ് അത് ആ ലക്ഷ്യത്തിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് ആ കിളീനെ പിടിക്കാൻ പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണെന്ന് ആർക്കും അറിയത്തില്ല എന്ന് പറഞ്ഞ പോലെ ഈവൻ സിംഹം, പുലി എല്ലാം അവരുടെ നീക്കങ്ങൾ വളരെ രഹസ്യമായിട്ടായിരിക്കും. അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് അവരാരോടും കൊട്ടിഘോഷിക്കുന്നില്ല. അവരുടെ ലക്ഷ്യത്തിൽ മാത്രമായിരിക്കും അവരുടെ ശ്രദ്ധ. ഞാൻ എൻ്റെ എനർജിയാണ് ഈ സൈലൻസ് ആവുന്നത് കൊണ്ട്, അല്ലെങ്കിൽ നമ്മൾ ഒത്തിരി ആൾക്കാരുമായിട്ട് ഇടപെടാതെ ഇച്ചിരി മൂകമായിട്ടിരിക്കുമ്പോൾ നമ്മുടെ എനർജി സേവ് ചെയ്യുകയാണ്. ആ എനർജി വാക്കുകളിലൂടെയുള്ള എനർജി ചിലവാക്കാതെ അതിനെയെല്ലാം പ്രവൃത്തിയിലേക്ക്, നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങളിലേക്ക് തിരിക്കുമ്പോൾ നമ്മുടെ വിജയം വളരെ വേഗത്തിലും ക്ലിയറായിട്ടും മുന്നിൽ വരും. ഞാൻ പ്രതീക്ഷയുള്ള നിശബ്ദതയാണ് പാലിക്കുന്നത്. വെറുതെ അങ്ങ് സൈലൻ്റായിട്ടിരിക്കുന്നതിനെ പറ്റിയല്ല ഇവിടെ സംസാരിക്കുന്നത്. എനിക്ക് ഒരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിന് വേണ്ടിയാണ് ഞാൻ നിശബ്ദത പാലിക്കുന്നത്. ഇന്ന് ഞാൻ ശാന്തമാണ്, കാരണം ഞാൻ എവിടേക്കാണ് പോകുന്നത് എന്ന് എനിക്കറിയാം എന്നുള്ളത് കൊണ്ടാണ് ഞാൻ നിശബ്ദതയെ സെലക്ട് ചെയ്യുന്നത്. ഒത്തിരി വിജയം വരിച്ച വ്യക്തികളും നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. അവരനാവശ്യമായ ആൾക്കാരോട് സംസാരിക്കുകയോ അനാവശ്യമായ കോലാഹലങ്ങളിലോ വാഗ്വാദങ്ങളിലോ ചെന്നുപെടുന്നവരായിരിക്കില്ല, ഉറപ്പല്ലേ? അതിൻ്റെ കാരണം അവർ ചിലപ്പോൾ അങ്ങനെയുള്ള വ്യക്തി ആയിരുന്നെങ്കിൽ തന്നെയും അവർ ജീവിതത്തിലൊരു ലക്ഷ്യം സെറ്റ് ചെയ്തതിന് ശേഷം അവർ നിശബ്ദമായി. ആ നിശബ്ദത അവരുടെ പോസിറ്റീവ് എനർജിയെ അവരിലേക്ക് ആകർഷിക്കുന്നതിനുള്ളൊരു വഴിയും കൂടിയാണ്. അവിടെയാണ് അവരുടെ നിശബ്ദതയ്ക്ക് ഭയങ്കര പവറാണ്. ഞാൻ എൻ്റെ മനസ്സിൻ്റെ സ്വരം കേൾക്കും. അതായത് നിശബ്ദത എന്ന് പറയുന്നത് നിങ്ങളുടെ ചിന്തകളിലേക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൻ്റെ, നിങ്ങളുടെ ബുദ്ധിയിലേക്ക് നിങ്ങളുടെ ശ്രദ്ധേനെ കൂടുതൽ കേന്ദ്രീകരിക്കുമ്പോൾ, നിങ്ങൾ ഒറ്റയ്ക്കിരുന്ന് ചിന്തിക്കുമ്പോൾ എന്താണ് വേണ്ടതെന്ന് വ്യക്തമായിട്ടുള്ള വഴികൾ തെളിഞ്ഞു വരും. നിശബ്ദത ശരിക്കും പറഞ്ഞാൽ ഒരായുധമാണ്, നമ്മുടെ വിജയത്തിൻ്റെ ശബ്ദമില്ലാത്തൊരായുധം. നിശബ്ദത നമ്മളെ ആന്തരികമായിട്ട് ശക്തിയാക്കുകയാണ് ചെയ്യുന്നത്. പുറം ലോകത്തെ മോഹിപ്പിക്കുന്ന കാര്യങ്ങൾ, കുറ്റപ്പെടുത്തുന്ന കാര്യങ്ങൾ എന്നിവയെല്ലാം മറികടക്കാൻ നിശബ്ദം നിശബ്ദത അല്ലെങ്കിൽ ശാന്തത നമുക്ക് ഉപകരിക്കും.
മനസ്സിൻ്റെ ശബ്ദം കേൾക്കാൻ നിശബ്ദത അനിവാര്യമാണ്. കോലാഹലങ്ങൾക്കിടയിൽ നമ്മുടെ ചിന്തകളിലേക്ക് ശ്രദ്ധിക്കാൻ നമുക്ക് പറ്റത്തില്ല. അതുപോലെ നമ്മുടെ ആത്മാവ് എന്താണ് നമ്മളോട് പറയുന്നതെന്ന് കേൾക്കാൻ നമ്മൾ നിശബ്ദമായിരിക്കേണ്ടതുണ്ട്. ആ നിശബ്ദത നമ്മളുടെ ജീവിതത്തിൽ ഒരു ശൈലിയാക്കിയെടുക്കാം. അല്ലെങ്കിൽ നമ്മൾ കുറച്ച് സമയം നിശബ്ദമായിരിക്കാൻ മെഡിറ്റേഷൻ പോലുള്ള കാര്യങ്ങൾ ചെയ്യാം. എല്ലാം കാണുന്നുവെങ്കിലും പറഞ്ഞില്ലെങ്കിൽ ശരിയാവത്തില്ല എന്ന് ചിന്തിക്കുന്നവരില്ലേ, അങ്ങനെയുള്ളവർക്കൊന്നും വിജയം എന്ന് പറയുന്നത് ഒത്തിരി മുന്നിലോ മുന്നിൽ ഒത്തിരി വഴി മുന്നിൽ കിടക്കും അവർക്ക്. എല്ലാം കാണുന്നുവെങ്കിലും പറഞ്ഞില്ലെങ്കിൽ അതാണ് യഥാർത്ഥ ശക്തി. നമ്മളെല്ലാം മനസ്സിലാക്കി, നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് മനസ്സിലായി, ഇയാൾക്കെല്ലാം അറിയാം. പക്ഷേ നമ്മൾ അതിനെക്കുറിച്ചൊരു കമൻറ്റ് പറയാതിരിക്കുമ്പോൾ എന്താ സംഭവിക്കുക? അവിടെ അവർക്ക് നമ്മളെ പേടിയാണ്. അതൊരു ശരിക്കും പറഞ്ഞാൽ പേടി എന്ന് അല്ലെങ്കിൽ റെസ്പെക്റ്റാണ്. എല്ലാം അറിഞ്ഞിട്ടും എന്തുകൊണ്ട് മിണ്ടുന്നില്ല എന്ന് നമ്മൾ ചിലരെ പറ്റിയൊക്കെ ചിന്തിച്ചിട്ടില്ലേ? അപ്പോൾ അങ്ങനെയുള്ളവരെ നമുക്ക് ഒരു പേടിയും ഒരു റെസ്പെക്റ്റുമാണ്. അവരെന്തൊക്കെയോ കണക്ക് കൂട്ടുന്നു. അങ്ങനെയുള്ളവരെ പറ്റി ആൾക്കാരെന്ത് പറയും? അങ്ങനെയുള്ളവർ സംസാരിച്ചില്ലെങ്കിലും അവരെ കാണുന്നവർ അവരെപ്പറ്റി സംസാരിച്ചു തുടങ്ങും. അതാണ് അവിടുത്തെ അവരുടെ വിജയം. നമ്മുടെ മനസ്സിൻ്റെ ശരിക്കും നിശബ്ദത ഭയങ്കര ധൈര്യം തരുന്നു. ഉത്തരം കൊടുക്കാതെ മുന്നോട്ട് പോകുന്നത് ശരിക്കും പറഞ്ഞാൽ പേടിക്കുന്ന, മീൻസ് പേടി, മനസ്സിൽ ധൈര്യമില്ലാത്തവരാണ് അങ്ങനെ ചെയ്യുന്നത്. അങ്ങനെയല്ല, എല്ലാം അറിഞ്ഞിട്ട് നമ്മൾ ഉത്തരം കൊടുക്കാതെ പോകുമ്പോഴാണ് നമ്മുടെ പവർ മറ്റുള്ളവർക്ക് മനസ്സിലാകുന്നത്. അങ്ങനെയുള്ള സാഹചര്യങ്ങൾ നിങ്ങൾക്ക് ആരുടെയെങ്കിലും മുമ്പിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങളെന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തു, അപ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് അത് വ്യക്തമായിട്ടറിയാം, എങ്കിലും ഒരക്ഷരം പോലും പറയാതെ അങ്ങ് കടന്നു പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് ഫീൽ ചെയ്യുക? നിങ്ങൾക്ക് ശരിക്കും പേടിയല്ലേ അവിടെ സംഭവിക്കുക? അതെ, അതാണ് നിശബ്ദതയുടെ പവർ. നിശബ്ദത ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള ഒരു ഭയങ്കര ധൈര്യം തരുന്നൊരു കാര്യമാണ്. ഉത്തരം കൊടുക്കാതെ മുന്നോട്ട് പോകുന്നത് നമ്മൾ ഭീരുവായതുകൊണ്ടല്ല, നമ്മുടെ മനസ്സിൻ്റെ ധൈര്യമാണ് അവിടെ. ഉത്തരം കൊടുക്കാതെ എല്ലാ കാര്യത്തിനും മുന്നോട്ട് പോകുന്നില്ല. നമുക്ക് വ്യക്തവും സുതാര്യവുമായിട്ട് അറിയാവുന്ന ഒരു കാര്യത്തിന് അവിടെ ഒരു മറുപടി അർഹിക്കുന്നില്ല എന്നുള്ളൊരു സാഹചര്യത്തിൽ നമ്മൾ ഉത്തരം കൊടുക്കാതെ പോകുമ്പോൾ നമ്മുടെ മുന്നിലുള്ള വ്യക്തിക്ക് നമ്മളെ പേടി, റെസ്പെക്റ്റ്, പിന്നെ നമ്മുടെ ഓരോ നീക്കങ്ങളും അവർ ശ്രദ്ധിക്കും. പിന്നെ നമ്മൾ നമ്മളെ കാര്യങ്ങളൊന്നും സംസാരിക്കേണ്ടതില്ല. അവർ മുഖേന മറ്റുള്ളവർ നമ്മളുടെ ഈ സൈലൻസിൻ്റെ പവർ അറിയും. ഒരാളെല്ലാം പറയുമ്പോൾ അവരുടെ പര രഹസ്യങ്ങളും പരസ്യങ്ങളും എല്ലാം പറയും. എന്നാൽ ഒരാൾ ശാന്തനാകുമ്പോൾ അത് മറ്റുള്ളവർക്ക്, അവരോട് കൂടുതൽ ഇടപെടുന്ന ആൾക്കാർക്ക് അതൊരു പ്രശ്നമാവുകയാണ്. അത് ചിലവർക്ക് ഭീതിയാണ്. പക്ഷേ ആ നിശബ്ദമായിരിക്കുന്ന വ്യക്തിയുടെ വിജയത്തിൻ്റെ ഒരു തന്ത്രം കൂടിയാണത്. വിജയം സംഭവിക്കുമ്പോൾ ആ ശബ്ദം തന്നെ പറയും. ഒരു ദിവസം അങ്ങനെ ഒരു ദിവസം വരും. ആ വ്യക്തി വിളിച്ച് പറയേണ്ടതില്ല, ലോകം തന്നെ വിളിച്ച് പറയുന്ന ഒരു സമയം വരും അവരുടെ വിജയത്തെപ്പറ്റി. നിങ്ങളുടെ സമയമാകുമ്പോൾ വിജയം സംഭവിക്കും. അത് നിങ്ങളുടെ വായിൽ നിന്ന് മറ്റുള്ളവർ കേൾക്കേണ്ടതില്ല. നിങ്ങളുടെ പ്രവൃത്തികളിലൂടെ, നിങ്ങളുടെ നിശബ്ദത പോലും അതിന് വലിയൊരു ആയുധമായിട്ട്, അത് ആരൊക്കെ നിഷേധിച്ചാലും അതും എല്ലാവരുടെ മുൻപിൽ ഉറക്കെ പറയാനുള്ള ഒരവസരം ലോകം നിങ്ങൾക്കായിട്ട് ഒരുക്കും.
നിശബ്ദത ശരിക്കും പറഞ്ഞാൽ ആത്മനിയന്ത്രണത്തിൻ്റെ ഏറ്റവും വലിയ രൂപമാണ്. നമുക്ക് നമ്മളിൽ തന്നെയുള്ള നിയന്ത്രണത്തിൻ്റെ ഏറ്റവും മഹത്തായ രൂപത്തെയാണ് നിശബ്ദത എന്ന് പറയുന്നത്. എന്തൊക്കെ പ്രവോക പ്രകോപനങ്ങളുണ്ടായാലും മറുപടി നൽകാതെ ചിന്തിച്ച് നിൽക്കുന്നത് വലിയ വിജയം കൊണ്ടുവരും. വാക്കുകൾ കുറയുന്തോറും പ്രവർത്തിക്കുന്നതിന് അവസരം കൂടുകയാണ് ചെയ്യുന്നത്. സംസാരിക്കാൻ സമയം ചെലവഴിക്കാതെ പ്രവർത്തിച്ച് കാണിച്ചു കൊടുക്കുക. പിന്നെ ചിലപ്പോൾ നിശബ്ദത തന്നെ നമുക്ക് വലിയൊരു പ്രചോദനമാകും. നിങ്ങളുടെ നിലപാട് ശബ്ദമില്ലാതെ തന്നെ മറ്റുള്ളവരിൽ പ്രഭാവം ചെലുത്താൻ പറ്റും. ചില ഓഫീസുകളിലൊക്കെ ഉണ്ടല്ലോ, ബോസ് ഒന്നും ഒത്തിരി സംസാരിക്കത്തില്ല, പക്ഷേ അവരുടെ ഓരോ നീക്കങ്ങളും ചിലപ്പോൾ അവരുടെ നോട്ടം കൊണ്ട് പോലും അവരെന്താണ് വിചാരിക്കുന്നത്, അല്ല അവർക്കെന്താണ് വേണ്ടതെന്ന് നമ്മൾ മനസ്സിലാക്കും. അതെന്ന് വെച്ചാൽ അത്രയും പവർഫുള്ളായിരിക്കും അവരുടെ ആ നിശബ്ദതയിലൂടെയുള്ള ഓരോ ആക്ഷൻ പോലും. നിശബ്ദതയെല്ലാം കാണുന്നു, മനസ്സിലാക്കുന്നു, പക്ഷേ അപ്പോൾ തന്നെ പ്രതികരിക്കത്തില്ല. അതാണ് വളർച്ചയുടെ പ്രതിക പ്രതീകം. നിങ്ങൾ തന്നെ ചിന്തിച്ച് നോക്കൂ, നമ്മുടെ ലൈഫിൽ മീൻസ് ഒരു ഓർഡിനറി വ്യക്തിയാണെങ്കിൽ നമ്മൾ എല്ലാ കാര്യത്തിനോടും നമ്മുടെ ചുറ്റും നടക്കുന്ന, ഈവൻ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുന്ന ഒരു വീഡിയോയ്ക്ക് പോലും നമ്മൾ പ്രതികരിക്കും, വേഗം വേഗം പ്രതികരിക്കും. പിന്നീട് നമ്മൾ അതിനെക്കുറിച്ച് പശ്ചാത്തപിച്ചാലും ഈവൻ നമ്മുടെ നമ്മൾ മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ നമുക്ക് ആവശ്യമുണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മൾ പ്രതികരിക്കും. പ്രതികരണം നല്ലതാണ്, പക്ഷേ അതിനേക്കാൾ വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു വെപ്പണാണ് നമ്മുടെ ഈ നിശബ്ദത എന്ന് പറയുന്നത്. നിശബ്ദത കൊണ്ട് നമ്മുടെ തന്നെ ഉള്ളിലെ ശബ്ദം ഉയരും. പുറമേ നമ്മൾ മറ്റുള്ളവരോട് സംസാരിക്കുന്നതിനേക്കാൾ ഉള്ളിലുള്ള ചിന്തകളുടെ ശബ്ദം അല്ലെങ്കിൽ ഐഡിയകളുടെ ശബ്ദം അല്ല അതിൻ്റെ തോത് ഉയർത്താൻ നമുക്ക് പറ്റും. നിശബ്ദത ശരിക്കും പറഞ്ഞാൽ പുറമേയുള്ള വലിയൊരു വിജയത്തിൻ്റെ തയ്യാറെടുപ്പിൻ്റെ ഫലമായിട്ടാണ് നമുക്ക് നിശബ്ദത വരുന്നത്. ബാഹ്യമായുള്ളൊരു ശബ്ദവുമില്ലാതെ ഉള്ളിൽ വളരുന്ന ഒരു ഒരു ലോകം കണ്ടിട്ട് നമ്മൾ നമ്മളെ തന്നെ രൂപപ്പെടുത്തിയെടുത്ത് നമ്മളെ സക്സസ്സിലേക്ക് എത്തുമ്പോൾ ലോകം അത്ഭുതത്തോടെയാണ് നമ്മളെ കാണുന്നത്.